Kundannoor തേവരപ്പാലത്തിന്റെ പണി കോടതി ഉത്തരവുണ്ടായിട്ടും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം തുടങ്ങിയിട്ടില്ലെന്നാരോപിച്ച് ശയനപ്രദക്ഷിണം നടത്തി പ്രതിഷേധിച്ചു. UWC അസംഘടിത തൊഴിലാളി കോൺഗ്രസ് മരട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം നടത്തിയത്. അസംഘടിത തൊഴിലാളി കോൺഗ്രസ് മരട് മണ്ഡലം പ്രസിഡന്റ് നജീബ് താമരക്കുളം അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആന്റണി കളരിക്കൽ ഉദ്ഘാടനം ചെയ്തു. രാജേഷ് സുമേഷ്, CP Shajikumar, Riyas Paraveed, Jijo Antony, Ajikuttan, PR Unni, Sunitha Thekkeveedu, Shaija John, Jisha Vipin Das, Anilal, Murali Kallath, Reeja John, Johnny Nattoor തുടങ്ങിയവർ സംസാരിച്ചു.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ മാറ്റും ഞങ്ങൾ സമരഗതി, മാറ്റും ഞങ്ങൾ സമരഗതി. UWC പറയുന്നു, പറയുന്നു, UWC പറയുന്നു, UWC പറയുന്നു. സൂചനയാണിത് സൂചന മാത്രം, സൂചനയാണിത് സൂചന മാത്രം, സൂചനയാണിത് സൂചന മാത്രം, സൂചനയാണിത് സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ മാറ്റും ഞങ്ങൾ സമരഗതി, മാറ്റും ഞങ്ങൾ സമരഗതി.
പാലം കുറേ നാളുകളായി, കുറേ മാസങ്ങളായി താറുമാറായി കിടന്നിട്ട് UWCയുടെ നേതൃത്വത്തിൽ തന്നെ ഒട്ടനവധി സമരങ്ങൾ ഈ പരിസരത്ത് ഉള്ള ഭാഗത്തൊക്കെ സമരങ്ങൾ നടത്തി, നമ്മൾ ഒട്ടനവധി സമരങ്ങൾ നടത്തിയാണ്. മന്ത്രി വരെ ഇടപെട്ടിട്ട് പോലും നല്ല രീതിയിൽ ഇവിടെ ഒരു കുഴികൾ അടച്ച് നല്ല രീതിയിൽ ടാർ ചെയ്യുന്നതിന് വേണ്ടി ഒരു കാര്യം പോലും നടക്കുന്നില്ല.